അപ്പോൾ ഈ വീഡിയോയിലുടനീളം നിഷ്പക്ഷനായ ട്രിക്ക് ബൈ ഫാസിൽ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഞാൻ നമ്മുടെ മാജിക് പ്ലാനറ്റിന്റെ ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ പബ്ലിക് റിലേഷൻസ് മാനേജറായി ഫാസിലിനെ അവരോധിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Fazil, please. So proud, all the best.
അതായത് മാജിക് പ്ലാനറ്റിലെ ഡി എ സിയുടെ പബ്ലിക് റിലേഷൻ മാനേജറായി gopinath muthukad.
നിങ്ങളോടുള്ള ആരോപണത്തിന് നിങ്ങൾ തന്നെ വരിക, നിങ്ങൾ തന്നെ തെളിവെടുപ്പ് നടത്തുക, നിങ്ങളുടെ ആൾക്കാരോട് തന്നെ ചോദിക്കുക. ഇതെന്തൊരു ട്രിക്സാണ് എൻ്റെ ഫാസിൽ ബഷീർ. gopinath muthukad, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഗോപിനാഥ് മുതുകാടിന് ഒരുപാട് ആരോപണങ്ങളൊക്കെ വന്നിട്ടും നാളിതുവരെ ആയിട്ടും ഈ ഒരു ആരോപണത്തിന് gopinath muthukad ഒരു മറുപടി പോലും ആർക്കും കൊടുത്തിട്ടില്ല. ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും എന്തേ മുതുകാടൊന്നും മിണ്ടാതിരിക്കുന്നത്? അതാണ് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. ആളുകൾ ഉന്നയിച്ച ഇതുപോലുള്ള ആരോപണങ്ങൾ കള്ളമാണെങ്കിൽ എന്തേ മുതുകാട് ഇതിനെ പ്രതികരിക്കുന്നില്ല? തൻ്റെ പേരിൽ കള്ളമായി ആരോപിച്ച ആരോപണങ്ങൾക്ക് എന്തേ അവർക്കെതിരെ കേസ് കൊടുക്കാത്തത്? ഇതൊക്കെ ജനങ്ങളെ ആശങ്കയിലാക്കുന്ന ചോദ്യങ്ങളാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് ആരുടെ പക്ഷത്തും കൂടിയിട്ടല്ല. നമുക്കിപ്പോൾ പഴയതുപോലെ മുതുകാട് സാറിനെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയണമെങ്കിൽ സാറിനുന്നയിച്ച ഈ ആരോപണങ്ങളൊക്കെ കള്ളമാണെന്ന് തെളിയണം. അത് ഞങ്ങളെ കൂടി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ ആരോപണമുള്ളവർക്കും സമീപിക്കാം കോടതിയെ. അതും ഇവർമാർ ചെയ്യുന്നില്ല. ആകെ മുന്നിട്ട് വന്നിരിക്കുന്നത് cp shihab മാത്രമാണ്. ജനങ്ങളുടെ സംശയം മുഴുവൻ ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും മുതുകാടിൽ നിന്നും ഒരു റിപ്ലൈ പോലും കണ്ടില്ല. ഇത്രനാളും മിണ്ടാതിരുന്ന മുതുകാടിന് വേണ്ടി സംസാരിക്കാൻ വന്നതോ വെറും ട്രിക്കുകൾ കൊണ്ട് ജീവിക്കുന്ന ഫാസിൽ ബഷീറാണ്. ഫാസിൽ ബഷീർ ആണെങ്കിലോ മുതുകാടിൻ്റെ അരുമ ശിഷ്യനും. അതുമാത്രമല്ല, മാജിക് പ്ലാനറ്റിൻ്റെ ഒരു അംഗം കൂടിയാണ് ഈ ഫാസിൽ ബഷീർ. തൻ്റെ ഗുരുവിലേക്ക് കെട്ടിച്ചുമച്ച ആരോപണങ്ങളൊക്കെ കളവാണെന്ന് തെളിയിക്കണം. അതിനുവേണ്ടി നേരെ ചെന്നത് എവിടത്തേക്കാണ്? നമ്മുടെ സി പി ഷിഹാബിൻ്റെ അടുത്തേക്ക്. ആ വീഡിയോ നമുക്ക് കാണാം.
വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വരാം. നമുക്ക് ലൈവായിട്ട് തന്നെ വേണമെങ്കിൽ അത് നിങ്ങളുടെ ചാനലിൽ ഇടാം. വേദി മറ്റെവിടെയുമല്ല, magic planet തന്നെയാണ്. ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നാം തീയതി വരെ ഞാൻ വിദേശത്താണ്. പതിനാലാം തീയതി നാട്ടിൽ തിരിച്ചെത്തും. അപ്പോൾ അതിനുശേഷമുള്ള ഏത് ഡേറ്റ് ആണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല.
നിങ്ങളുടെ വെല്ലുവിളി തൻ്റെ ഇടത്തോടു കൂടി ഞാൻ സ്വീകരിക്കുന്നു. ഡി എ സിയുടെ പബ്ലിക് റിലേഷൻ മാനേജർ മാജിക് പ്ലാനറ്റിൻ്റെ പ്രൊമോഷന് വേണ്ടി നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള ക്ഷണം നടക്കില്ല. പൊതു ഇടത്തിലേക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പ്രസ് മീറ്റിൽ അങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്കും സാക്ഷാൽ നിങ്ങളുടെ ഗുരു ഗോപിനാഥ് മുതുകാടിനും ധൈര്യമുണ്ടോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പരാതി പറയുന്ന കുട്ടികളുടെ അമ്മമാർ ഞാനും സാക്ഷാൽ ഗോപിനാഥ് മുതുകാടും ഉണ്ടാവണം. ഈ പറയുന്ന അമ്മമാരോടും എന്നോടും ഒപ്പം സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണം.
അപ്പോൾ കേട്ടില്ലേ, മുമ്പ് ഫാസിൽ ബഷീർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ മുഴുവനായിട്ട് ഗോപിനാഥ് മുതുകാടിനെ വെളുപ്പിക്കാൻ നോക്കിയതാണെന്ന് ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു വെല്ലുവിളി തുടങ്ങിയത്. ഫാസിൽ ബഷീർ ക്ഷണിക്കുന്നതോ എവിടെയാണോ പ്രശ്നങ്ങൾ തുടങ്ങിയത് അവിടേക്ക്. അതിനുള്ളൊരു മറുപടിയാണ് shihab പറഞ്ഞത്.
ഇനി നമ്മൾ അദ്ദേഹത്തോട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ലൈവായിട്ട് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തിയ സ്ഥലം എവിടെയാണ്? അദ്ദേഹം തന്നെ പബ്ലിക് റിലേഷൻ മാനേജറായിട്ടുള്ള മാജിക് പ്ലാനറ്റിലേക്കാണ് അദ്ദേഹം ക്ഷണിക്കുന്നത്. അതായത് കൊള്ളക്കാരനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അതിൽ നിഷ്പക്ഷത ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊള്ളക്കാരൻ്റെ പബ്ലിക് റിലേഷൻ മാനേജർ വിളിക്കുന്നത് എങ്ങോട്ടാണ്? കൊള്ള സങ്കേതത്തിലേക്ക്. ഫാസിലെ, ഇതൊക്കെ അരിഹാരം കഴിക്കുന്ന ആൾക്ക് മനസ്സിലാവുമെന്ന് ഞങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഫാസിലെ, നിന്റെ ഒരു ട്രിക്കും ഇതിൽ വേവില്ല. ട്രിക്കും ട്രിക്സും ഒന്നും ഒരുപാട് കാലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല ഫാസിലെ. സത്യം സത്യമായിട്ട് തന്നെ എപ്പോഴായാലും അത് പുറത്തു വരും. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പ്രശ്നത്തിൽ നമ്മളിപ്പോൾ ആരുടെ പക്ഷത്താണ് നിൽക്കുക എന്ന് ചോദിച്ചാൽ സത്യത്തിൻ്റെ പക്ഷത്താണ് നമ്മൾ നിൽക്കുക. ഇപ്പോൾ നമുക്ക് സത്യമായിട്ട് തോന്നുന്നത് ഷിയാബിൻ്റെ, സി പി ഷിയാബിൻ്റെ വാക്കുകളിലാണ്. നിങ്ങൾ കാണിക്കുന്നത് മൊത്തം കള്ളത്തരമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഷിയാബ് ഇത്രക്കും കോൺഫിഡൻ്റായിട്ട് പറയണമെങ്കിൽ എന്തെങ്കിലും അതിലൊരു സത്യമുണ്ടാകും എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അതിനൊരു മറുപടി നിങ്ങൾ കൊടുത്തേ പറ്റൂ. ഈ പറയുന്നത് മുതുകാട് സാറിനോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് പറയുന്നല്ല, ഒരുപാട് സ്നേഹ കൂടുതൽ കൊണ്ട് പറയുന്നതാണ്. മുതുകാട് ഇത്ര നാളും നമ്മളോട് കാണിച്ചത് കപട സ്നേഹമാണോ എന്ന് നമുക്കറിയണം. ഒരിക്കലും നമ്മളുടെ തോളിലിരുന്ന് ചെവി കടിക്കാൻ നമ്മൾ ആരെയും സമ്മതിക്കില്ല. അപ്പോൾ മുതുകാടിനോട് പഴയതുപോലെ നമുക്ക് ഇനിയും സ്നേഹമുണ്ടാകണമെങ്കിൽ ഈ ഒരു സത്യാവസ്ഥ തെളിയുക തന്നെ വേണം, അല്ലേ? അത് നമ്മുടെ കൂടി ആവശ്യമാണ്. അപ്പോൾ ഷിയാബ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. സത്യം തെളിയിക്കാൻ വേണ്ടി കൊള്ളക്കാരുടെ കൂടെ കൊള്ള സങ്കേതത്തിൽ തന്നെ പോകണോ എന്ന് ഷിയാബ് പറഞ്ഞത് വളരെ കറക്റ്റല്ലേ? നിങ്ങൾക്ക് എത്ര ലൈവായിട്ട് സംസാരിക്കാം. നിങ്ങൾ വീണ്ടും പല ട്രിക്കും ഉപയോഗിച്ച് നമ്മുടെ മുന്നിലെത്തിക്കും. അതിൽ നമുക്ക് വിശ്വാസമില്ല. ഷിയാബ് പറഞ്ഞതുപോലെ ഇതിലെല്ലാവരും വേണം. പരാതിക്കാരും മുതുകാടും പിന്നെ ഷിയാബും പിന്നെ ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇരുന്ന് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ ലൈവായിട്ട് നിങ്ങളിത് ചർച്ചക്കിടണമെന്നാണ് നമ്മുടെ അപേക്ഷയാണ്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. Good bye.